മഴക്കാല രോഗങ്ങൾ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേക തരം ഭൂമിശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലം ഒരു കോസ് ഓഫ് കൺസേൺ ആണ്. നമ്മളെല്ലാവരും കുറച്ച് ജാഗരൂകരാകുന്ന ഒരു കാലഘട്ടമാണ് മഴക്കാലം. നമുക്കറിയാം, മഴക്കാലം തുടങ്ങിയ ഉടനെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഗവൺമെന്റ് സ്പോൺസേഡ് തന്നെ ഒരു ഒരു ഡ്രൈ ഡേ ആചരിക്കുക, ചുറ്റുവട്ടം ശുചിയാക്കുക, വെള്ളക്കെട്ടുകൾ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുക, അപ്പൊ ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്രമാത്രം പ്രാധാന്യം വരാൻ കാരണം മഴക്കാലത്ത് നമുക്ക് കുറേയേറെ രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണാൻ ഇടവരാറുണ്ട്. അപ്പൊ നമുക്കറിയാം, കുറെ വെള്ളക്കെട്ട് വെള്ളം കെട്ടിക്കിടന്ന് പിന്നെ ഒരു ഹ്യൂമിഡിറ്റി കൂടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ ക്ലൈമറ്റ്, നമ്മുടെ എൻവയൺമെന്റ് പോകുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ സാധാരണഗതിയിൽ വന്നു ചേരുന്ന വെള്ള അസുഖങ്ങൾ കൊതുകുകൾ പെരുകാനുള്ള ഒരു കാരണമായി ആയതുകൊണ്ട് കൊതുകുകളിൽ നിന്ന് വരുന്ന പല അസുഖങ്ങളും നമുക്കുണ്ടല്ലേ. നമ്മൾ ഡെങ്കു ഫീവർ, ചിക്കൻ ഗുനിയ, ഇത്തരത്തിലുള്ള ജാപ്പനീസ് എൻകെഫലൈറ്റിസ്, ഇപ്പൊ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ കുറെ ഏറെ കേൾക്കുന്നില്ലെങ്കിലും മഴക്കാലം വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒക്കെ ഒന്നോ രണ്ടോ കേസുകൾ റിപ്പോർട്ട് ചെയ്യണതായിട്ട് നമ്മൾ അറിയാറുണ്ട്. അപ്പൊ ഇതിന് മെയിൻ കാരണം കൊതുകുകളാണ്. അപ്പം കൊതുകുകൾ വളരാനുള്ള സാഹചര്യം മഴക്കാലത്ത് കൂടുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുക. അപ്പൊ നമ്മുടെ വീടിന് ചുറ്റുവട്ടം വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവ പെറ്റുപെരുകി അസുഖം കുറേയേറെ പടർത്താൻ സാധ്യത കൂടുതലാണ്. പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്ന്, അതായത് ഭക്ഷണത്തിൽ നിന്നോ അല്ലെങ്കിൽ മലിനമായ ജലത്തിൽ നിന്നോ വരുന്ന അസുഖങ്ങൾ അല്ലെ, ഛർദി, വയറിളക്കം, നമ്മൾ കോളറ എന്ന് കോമൺലി പറയാറുണ്ട്, കോളറ പോലത്തെ സിം അസുഖങ്ങൾ, ഇവയെല്ലാം നമുക്ക് മഴക്കാലത്ത് നമ്മുടെ ചുറ്റുവട്ടത്തും കാണാറുണ്ട്. അതിന് കാരണം നമ്മുടെ വാട്ടർ സപ്ലൈ അല്ലെ, നമ്മുടെ വെള്ളം നമ്മളെ പൈപ്പുകളിൽ നിന്ന് വരുന്നതായാലും അല്ലെങ്കിൽ നമ്മൾ നാച്ചുറൽ സോഴ്സസിൽ നിന്ന് എടുക്കുന്ന വെള്ളം ആയാലും അതൊക്കെ മലിനമാവാനുള്ള സാധ്യത കൂടുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു തരം രോഗം. അപ്പം വയറിളക്കം ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, അതിനനുബന്ധമായിട്ട് വാട്ടർ ലോസ് വന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ട് അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായി പല കേസുകളും നമ്മൾ മഴക്കാലത്ത് കാണാറുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ഈച്ച, ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് നമ്മളൊരു ബ്ലിസ്റ്റർ ബീറ്റിൽ എന്നും പറഞ്ഞ് കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രാണികൾ പെരുകാനുള്ളൊരു സാഹചര്യം കൂടുതലാണ്. മഴക്കാലത്തിന് നേർ മുമ്പേ നമ്മുടെ ക്ലൈമറ്റിൽ എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പൊ ഇവയെല്ലാം ഉണ്ടായി അത്യാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞുള്ളത് വീണ് കിടന്ന് ചീയുകയും ആ ചീഞ്ഞ് അലിയുന്നതിന്റെ ആ ഒരു ആ ഒരു ഇതില് ശരിക്കും നന്നായിട്ട് പുഴുക്കളും ഇത്തരത്തിലുള്ള കീടങ്ങളും പ്രാണികളും ഒക്കെ വളരുകയും പലതരത്തിലുള്ള അസുഖങ്ങൾ പടർത്തുകയും ചെയ്യും. ഇപ്പൊ ജലജന്യമായ രോഗങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം ഇവയൊക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നെ ഇത് കൂടാതെ ചില ജീവികൾ, അതായത് ഇപ്പം എലി അല്ലെങ്കിൽ നമ്മളെ വളർത്തു മൃഗങ്ങളിൽ വരുന്ന ചില രോഗങ്ങൾ മനുഷ്യരിലേക്ക് പകർന്നു പിടിക്കാറുണ്ട്. എലിപ്പനി, എലിപ്പനി നമ്മൾ കൂടുതലും കാണപ്പെടുന്നത് ഈ മഴക്കാലങ്ങളിലാണ്. അപ്പൊ ഇത്തരം രോഗങ്ങൾ നമ്മുടെ ഈ കഴിഞ്ഞ അടുത്ത കാലങ്ങളിൽ മഴക്കാലം വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിന് അത്യാവശ്യം ചികിത്സകൾ തേടി ആൾക്കാർ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ പ്രതിരോധിക്കാം? നമുക്കൊക്കെ അറിയാം, നമുക്കൊരു ഒരു കാലം നമുക്ക് മഴക്കാലമായിട്ട് തന്നെ കേരളത്തിന് എന്തായാലും കിട്ടും. ആ കാലത്ത് നമ്മൾ എന്തെല്ലാം ചെയ്താലും നമുക്ക് സാമാന്യം നമ്മുടെ ചുറ്റുവട്ടത്തും വെള്ളക്കെട്ടുണ്ടാവുകയും ഈ സാധ്യതകളൊക്കെ കൂടുതലുമാണ്. എങ്ങനെ നമുക്കിത് പ്രതിരോധിക്കാം എന്ന് നോക്കിയാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചുറ്റുവട്ടവും നമ്മളെ വ്യക്തി ശുചിത്വവും നമ്മുടെ പരിസര ശുചിത്വവും, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ കാര്യമായിട്ട് തന്നെ കൺസിഡർ ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അപ്പം നമ്മുടെ വീടിന് ചുറ്റുവട്ടവും വെള്ളം കെട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഇപ്പം കഴിഞ്ഞ ലോക്ക്ഡൗൺ പീരീഡ് ആയപ്പോൾ മിക്കവരും ഇൻഡോർ പ്ലാന്റ്സും കുറെ ചെടികളും വൃക്ഷങ്ങളും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഇല കവളുകളിലും അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ വെള്ളത്തിൽ പൂച്ചാട്ടികൾ, അതായത് കൊതുക് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ചിലർക്കൊക്കെ ആമ്പൽ കുളങ്ങള് അല്ലെങ്കിൽ ചെറിയ താമരക്കുളങ്ങള്, ചെറിയ പൂളുകളൊക്കെ ഉണ്ടാക്കി വീടിന് അലങ്കാരമായിട്ട് വെക്കാറുണ്ട്. അപ്പൊ ഇവയിൽ കൊതുക് പെരുകാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഗപ്പി പോലത്തെ ചെറിയ മീനുകൾ, മത്സ്യങ്ങളെ അതിലിട്ട് കൊടുത്താൽ ഈ കൊതുകും കുഞ്ഞുങ്ങളെ അതുങ്ങൾ ഭക്ഷിച്ച് അതുണ്ടാവാതിരിക്കും. അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ വേസ്റ്റ് ഡിസ്പോസൽ, നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ആയാലും നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളെല്ലാം നമ്മൾ നേരെ പുറത്തേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് അവിടെ കിടന്ന് വെള്ളം നന്നായിട്ടുള്ളത് കൊണ്ട് അലിഞ്ഞ് അവിഞ്ഞ് അതിൻ്റെ അകത്ത് പലതരം കീടങ്ങളും പലതരം ഈച്ചകൾ തന്നെ നമ്മൾ വീട്ടിൽ കാണുന്ന സാധാരണ ഹൗസ് ഫ്ലൈ മുട്ടയിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം പെരുകി കോളറ പോലത്തെ അസുഖങ്ങൾ പടർത്താനായിട്ട് ഉള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, നമ്മൾ പാദരക്ഷകൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. എലിപ്പനി വരാനുള്ളൊരു വലിയ കാരണം അങ്ങനെയാണ്. അതായത് കാലിലുണ്ടാവുന്ന മുറിവുകളോ ചെറിയ പോറലുകളിലൂടെ ആ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന ഈ എലി പോലെയുള്ള ജീവികളുടെ റോഡൻസിന്റെ മൂത്രം അതിൽ കലർന്നിട്ടുണ്ടെങ്കിൽ ആ മൂത്രത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഈ ലെപ്റ്റോസ്പൈറോ എന്ന് പറഞ്ഞ ഒരു മൈക്രോബാണ്, അത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും എലിപ്പനി പോലത്തെ അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അതിന് നമ്മൾ സുരക്ഷിതമായ പാദരക്ഷകൾ ഉപയോഗിക്കുക. ഇൻ കേസ് നമ്മൾ ഈ ഈ രീതിയിൽ മഴവെള്ളമായിട്ട് കോൺടാക്റ്റിൽ വരുവാണെങ്കിൽ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന ഉടനെ നമ്മുടെ കാലുകൾ നന്നായിട്ട് കഴുകുക. നമ്മുടെ വസ്ത്രഭാഗങ്ങൾ എവിടെയൊക്കെ നനഞ്ഞിട്ട് അത് വന്ന ഉടനെ മാറ്റി വൃത്തിയാക്കി വൃത്തിയാക്കാനായിട്ട് മാറ്റിയിടുക. ഇത്തരത്തിൽ നമ്മുടെ ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് ഈ ഈ രീതികളിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ നമുക്ക് പെട്ടെന്ന് പനിയും ജലദോഷവും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ തണുത്ത വെള്ളം ആസ് സച്ച് എടുത്ത് കുടി കുടിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുന്ന ചിൽഡായിട്ടുള്ള ഐസ് കോൾഡ് വെള്ളവും തണുത്ത ഭക്ഷണം, പഴകിയ ഭക്ഷണം, ഈ വക സാധനങ്ങൾ നമ്മൾ പരമാവധി മഴക്കാലത്ത് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ വാങ്ങുന്ന എന്ത് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ആണെങ്കിൽ അത് പ്രോപ്പറായിട്ട് നന്നായി കഴുകി തന്നെ ഉപയോഗിക്കുക.
പരമാവധി പച്ചയ്ക്ക് കഴിക്കുന്ന സാധനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളത്തിൽ കുറേ നേരം മുക്കിയിട്ട് കഴുകി ഒക്കെ വേണം, ഉപ്പിലോ വിനാഗിരിലോ ഇട്ട് കഴുകി വേണം ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഭക്ഷണക്രമത്തിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ ജങ്ക് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാറ്റി കുറച്ചുകൂടെ ആരോഗ്യപ്രദമായ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ നിർബന്ധമായിട്ട് നോക്കുക. Because നമ്മൾ പൈപ്പ് സപ്ലൈ ആണെങ്കിൽ പോലും പലയിടങ്ങളിലും അതിൽ ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അറിയാതെ തന്നെ വെള്ളം ചിലപ്പോൾ കണ്ടാമിനേറ്റഡ് ആവും. നമ്മളറിയാതെ അത് നമ്മളുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പലതരം അസുഖങ്ങൾ വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കൊതുക് റിപ്പല്ലൻസ് ആയിട്ട് അല്ലെങ്കിൽ കൊതുക് വലകൾ ഇവയെല്ലാം നമ്മളൊരു ശീലമാക്കി ആ ആ ഒരു എക്സ്പോഷർ, ആ ഒരു ഡിസീസിനോടുള്ള എക്സ്പോഷർ വരാതിരിക്കാൻ നോക്കുക. പിന്നെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ചില ശീലങ്ങളുണ്ട്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ചെറു ചൂടുള്ള വെള്ളത്തിൽ ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് ഗാർഗിൾ ചെയ്യുന്നത് എന്നും നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും. പരമാവധി പകൽ സമയങ്ങളിൽ തന്നെ, അതായത് ഒരു പത്ത് മണിക്ക് മുന്നേ തന്നെ നമ്മൾ കുളിക്കുക, തല നനച്ച് കുളിക്കേണ്ടത് പത്ത് മണിക്ക് മുന്നേ തന്നെ തല നനച്ച് കുളിക്കാൻ നോക്കുക. ജോലി സ്ഥലത്തുനിന്ന് വന്നിട്ട് നമുക്ക് കുളിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതിൽ ദേഹം മാത്രം ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് കഴുകുന്നതായിരിക്കും ഉത്തമം. നമ്മൾ തല നനയ്ക്കാതിരിക്കുന്നതാണ് ഈ മഴക്കാലങ്ങളിൽ പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് പിടിപെടാതിരിക്കാൻ നല്ലത്. പിന്നെ എന്തെങ്കിലും ആദ്യം തന്നെ ലക്ഷണങ്ങൾ, ഇപ്പൊ ഛർദി അല്ലെങ്കിൽ വയറിളക്കം, ദഹനക്കേട്, പനി, തലവേദന, ശരീരം, ഇങ്ങനത്തെ ആദ്യ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരു വൈദ്യസഹായം തേടി അത് പരിഹരിക്കാൻ നോക്കുക.